പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, BJP എന്ന് പറഞ്ഞ പാർട്ടി കേരളത്തിൽ ഒരു കാരണവശാലും ഒരു ഘട്ടത്തിനപ്പുറത്ത് പച്ച പിടിക്കില്ല എന്നായിരുന്നു പൊതുവെയുള്ള ഒരു ധാരണ. അത് കേരളത്തിൻ്റെ ഒരു ജനസംഖ്യയുടെ പ്രത്യേകിച്ചുള്ള സ്വഭാവം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറഞ്ഞ കേരളത്തിൻ്റെ ഒരു ഡെമോഗ്രഫി അത്തരത്തിലായതുകൊണ്ടാണ് എന്നതാണ് ആയിരുന്നു വിശകലനം. ഞാനുമൊക്കെ അത് വിശ്വസിച്ചിരുന്ന പൊതുപ്രവർത്തകരിൽ ഒരാളാണ്. അത് പ്രകാരം എന്താ പറയുന്നത്? കേരളത്തിൽ 29% മുസ്ലിങ്ങളാണ്, അവരുടെ വോട്ട് BJPക്ക് കിട്ടില്ല. കേരളത്തിൽ 18-19% ക്രിസ്ത്യാനികളാണ്, അവിടെ നിന്ന് 2-3% വോട്ട് ചിലപ്പോൾ കിട്ടിയിരിക്കും. പക്ഷേ കേരളത്തിലൊരു 40-45%, 45-ന് മുകളിൽ ജനസമൂഹം ഹിന്ദു സമൂഹമാണ്. അതിൽ ബഹുഭൂരിപക്ഷവും ഈഴവരാണ്. പിന്നെ കുറച്ച് നായന്മാരും കുറച്ച് ഈ പറഞ്ഞ പോലെ പിന്നോക്കക്കാരും ഒക്കെ ഉണ്ട്. അതിൽ നല്ല ശതമാനം വോട്ടും CPM-ൻ്റെ പുറകിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന വോട്ട് ബാങ്ക് ആയതുകൊണ്ട് BJPക്ക് കേരളത്തിൽ ഒരു ഘട്ടത്തിനപ്പുറത്തേക്ക് പോകാൻ ഒരു സാധ്യതയുമില്ല, അങ്ങനെ കഴിയുകയില്ല എന്നുള്ളതായിരുന്നു ധാരണ. ആ ധാരണ ശരിയുമായിരുന്നു 2024-ലെ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പ് വരെ. നമുക്കറിയാം, കേരളത്തിൽ പഠിച്ച പണി 18 നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു BJP ഒരു സീറ്റ് ജയിക്കാൻ ലോക്സഭയിൽ. 2009 മുതൽ തന്നെ വലിയ ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2009 നടന്നില്ല. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ വലിയ തോതിൽ ശ്രമിച്ചു, നടന്നില്ല. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ വലിയ ശ്രമം നടത്തി, നടന്നില്ല. 2016-ൽ BDJSും കൂടെ വന്നതുകൊണ്ട് അവർ വലിയ തോതിൽ വോട്ട് പിടിക്കും എന്നൊരു ധാരണ ഉണ്ടായിരുന്നു 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അത് നടന്നില്ല. 2019-ൽ അവർ സീറ്റ് പിടിക്കുമെന്ന് അതിനേക്കാൾ വലിയ പിന്നെ ഒരു ചർച്ചയുണ്ടായിരുന്നു. കാരണം എന്താണ്? ശബരിമല വിഷയമുണ്ടായിരുന്നു. ശബരിമല വിഷയത്തിൽ ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത് അവരായിരുന്നു. പക്ഷേ 2019-ലൊന്നും സംഭവിച്ചില്ല. 2016-ൽ അവർക്ക് നേമത്തൊരു സീറ്റ് കിട്ടി. പക്ഷേ 2021-ലെ തെരഞ്ഞെടുപ്പിൽ അവർ വലിയ മുന്നേറ്റം നടത്തുമെന്ന് പറഞ്ഞെങ്കിലും നേമത്തെ സീറ്റ് പോലും അവർക്ക് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഡെമോഗ്രഫി ആയിരുന്നു. മുസ്ലിങ്ങളിൽ നിന്ന് സീറ്റ് കിട്ടുന്നില്ല, ക്രിസ്ത്യാനികളിൽ നിന്ന് 2-3% വോട്ട് കിട്ടുന്നു, ഹിന്ദു വോട്ട് ബാങ്കിൽ അവർക്കൊരു വിള്ളലുണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ അവർ 12, 13 അല്ലെങ്കിൽ 13, 13.5, 14% വോട്ടിൽ അവർ നിലനിൽക്കുകയായിരുന്നു കുറേ ഒന്നൊന്നര പതിറ്റാണ്ടായിട്ട്. എന്നാൽ 2024-ൽ എന്താ സുഹൃത്തുക്കളെ സംഭവിച്ചത്? 2024-ൽ അവരുടെ സീറ്റിൽ ഒരു വലിയ വ്യത്യാസം ഉണ്ടായിരിക്കുന്നു. 2024-ൽ 7 നിയമസഭാ മണ്ഡലങ്ങളടങ്ങുന്ന ഒരു ലോക്സഭാ സീറ്റിൽ അവർ വിജയിച്ചിരിക്കുന്നു. തൃശ്ശൂരെന്ന് പറയുന്ന ലോക്സഭാ സീറ്റിൽ, ഇടതും വലതും ഒക്കെ മാറി മാറി ജയിച്ചിട്ടുള്ള ആ ലോക്സഭാ സീറ്റിൽ അവരുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപി ജയിച്ചിരിക്കുന്നു. എന്നാൽ സുരേഷ് ഗോപി ജയിച്ചത് മാത്രമാണോ? അല്ല, വലിയ മുന്നേറ്റം BJP ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായി. ഏതാണ്ട് 19, 19.5% എന്നുള്ള നിലയിലേക്ക് അവരുടെ വോട്ട് ശതമാനം വർദ്ധിച്ചിരിക്കുന്നു. ചില താരതമ്യം നമുക്ക് നോക്കാം. LDF 20 സീറ്റിൽ മത്സരിച്ചപ്പോൾ അതിൽ 14 സീറ്റിലും LDFന്റെ വോട്ട് ഷെയർ കുറഞ്ഞു. 20 സീറ്റിൽ മത്സരിച്ച UDF 18 സീറ്റിൽ ജയിച്ചെങ്കിലും 11 സീറ്റുകളിലും അവരുടെ വോട്ട് ഷെയർ കുറഞ്ഞു. എന്നാൽ 20 സീറ്റിൽ മത്സരിച്ച BJPയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ വോട്ട് ഷെയർ കുറഞ്ഞത് 3 സീറ്റിൽ മാത്രമാണ്. ബാക്കി 17 സീറ്റിലും അവരുടെ വോട്ട് ശതമാനം വർദ്ധിക്കുകയാണ് ചെയ്തത്. എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ പോലെ പത്തനംതിട്ട, ചാലക്കുടി, അതുപോലെ വേറെ ഏതോ ഒരു മണ്ഡലം, ആ 3 മണ്ഡലങ്ങളിലാണ് ചെറിയ തോതിൽ അവരുടെ വോട്ട് കുറഞ്ഞത്. പക്ഷേ മറ്റുള്ള എല്ലാ മണ്ഡലങ്ങളിലും അവരുടെ വോട്ട് ഷെയർ വർദ്ധിച്ചു. 10% കൂടുതൽ വോട്ട് ഷെയർ 3 മണ്ഡലങ്ങളിൽ വർദ്ധിച്ചു. 11% വോട്ട് ആലപ്പുഴ മണ്ഡലത്തിൽ വർദ്ധിച്ചു. 10% കൂടുതൽ വോട്ട് ആറ്റിങ്ങൽ മണ്ഡലത്തിലും പാലക്കാട് മണ്ഡലത്തിലും വർദ്ധിച്ചതായി നമുക്ക് കാണാൻ കഴിയും. തൃശ്ശൂർ പിന്നെ ജയിക്കുകയും കൂടെ ചെയ്തുകൊണ്ട് പിന്നെ അത് പറയാനുമില്ല. പക്ഷേ അവർ മത്സരിച്ച 20 മണ്ഡലങ്ങളിൽ 17 മണ്ഡലങ്ങളിലും അവരുടെ വോട്ട് ഷെയർ വർദ്ധിച്ചു. ആലത്തൂർ 10%, ആലപ്പുഴ 10%, ആറ്റിങ്ങലിൽ 6%, പിന്നെ തൃശ്ശൂർ വിജയിക്കുകയും. അപ്പോൾ വലിയൊരു മുന്നേറ്റം BJPക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. സ്വാഭാവികമായും ആ മുന്നേറ്റം എങ്ങനെ BJP ഉണ്ടാക്കി എന്ന് നോക്കുമ്പോൾ അത് മുസ്ലിം സമുദായത്തിന്റെ വോട്ടിൽ നിന്നല്ല, ക്രിസ്ത്യൻ സമുദായത്തിന്റെ വോട്ടിൽ നിന്നല്ല, മറിച്ച് CPMന്റെ പരമ്പരാഗത, CPMന്റെ കോർ ഹൈന്ദവ ഈഴവ വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറാൻ BJPക്ക് ഇത്തവണ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് BJP ഈ വലിയ നേട്ടം കേരളത്തിലാകെ ഉണ്ടാക്കിയത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിൽ തൃശ്ശൂർ അവർ ഉണ്ടാക്കിയ നേട്ടത്തിന്റെ ഹൈന്ദവ വോട്ടുകളിലേക്ക് കയറാൻ കഴിഞ്ഞത് കൂടുതൽ UDFന്റെ വോട്ടുകളായിരുന്നു എന്ന് മാത്രമല്ല, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ക്രിസ്ത്യൻ മതസമൂഹത്തിന്റെ വലിയ ശതമാനം വോട്ടും സുരേഷ് ഗോപിക്ക് നേടാൻ കഴിഞ്ഞു. പക്ഷേ ക്രിസ്ത്യൻ വോട്ട് BJPക്ക് ഏറിയും കുറഞ്ഞ് നേടാൻ കഴിഞ്ഞ തൃശ്ശൂർ മണ്ഡലത്തിൽ മാത്രമാണ്. പക്ഷേ തൃശ്ശൂർ മണ്ഡലത്തിന് പുറത്ത് ക്രിസ്ത്യൻ മത സമൂഹത്തിന്റെ വോട്ട് കൂടുതലായി അവർക്ക് കൂടുതലായി നേടാൻ കഴിഞ്ഞത് UDFനാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ചാലക്കുടി ആയാലും എറണാകുളം ആയാലും ഇടുക്കി ആയാലും കോട്ടയം ആയാലും ഒക്കെ തന്നെ ക്രിസ്ത്യൻ മതസമൂഹം ബൈ ആൻഡ് ലാർജ് UDFനാണ് വോട്ട് ചെയ്തത്. പക്ഷേ തൃശ്ശൂർ അവർ NDAക്ക് വോട്ട് ചെയ്തു. എന്നാൽ BJPക്ക് ഇത്രയും വലിയൊരു കുതിച്ചുകയറ്റം കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞത് ഹിന്ദു വോട്ട് ബാങ്ക്, CPMന്റെ ഹിന്ദു വോട്ട് ബാങ്കിലേക്ക് പിന്നെ കടന്നു കയറാൻ കഴിഞ്ഞതുകൊണ്ടാണ് എന്നുള്ളത്.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ 2019-ൽ LDFനുണ്ടായിരുന്ന 1 ലക്ഷം വോട്ട് കുറഞ്ഞപ്പോൾ 2024-ൽ NDAയുടെ വോട്ട് 1 ലക്ഷം കൂടി ആലപ്പുഴ നിയോജകമണ്ഡലം. അത് 2019 24-ഉം തമ്മിലാണ്. സുഹൃത്തുക്കളെ, 2021 24-ഉം തമ്മിൽ ഞാൻ താരതമ്യം ചെയ്ത് നോക്കിയപ്പോൾ അതിനേക്കാൾ ഭീകരമാണ്. 2021 24-ഉം തമ്മിൽ താരതമ്യം ചെയ്താൽ LDFന് ആലപ്പുഴ മണ്ഡലത്തിൽ 1.5 ലക്ഷം വോട്ടാണ് പറഞ്ഞത്. 1.5 ലക്ഷം. BJPക്ക് 1,82,000 വോട്ട് കൂടി. UDFന്റെ വോട്ടും ഏതാണ്ട് 90,000 കുറഞ്ഞു. അപ്പൊ CPMന്റെ ഹിന്ദു വോട്ട് ബാങ്കിലേക്ക് BJPക്ക് വലിയ തോതിൽ കടന്നു കയറാൻ കഴിഞ്ഞു എന്നുള്ളതിന്റെ ആദ്യ ഉദാഹരണമാണ് പിന്നെ ആലപ്പുഴ. രണ്ടാമത്തെ ഉദാഹരണം ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിൽ 2019-ൽ 2.5 ലക്ഷം വോട്ട് ആണ് BJPക്ക് കിട്ടിയതെങ്കിൽ 2024 ആയപ്പോഴത്തേക്ക് അത് 3,11,000-മായി വർദ്ധിച്ചു. ആലപ്പുഴയിലും പിന്നെ തിരുവനന്തപുരത്തും അവരുടെ വോട്ട് ഷെയർ വർദ്ധിച്ചു. ഇനി വലിയ തോതിൽ വോട്ടുകൾ, ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ BJPയിലേക്ക് പോയിട്ടുണ്ടെന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. കേരളത്തിൽ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഇന്ന് ഒന്നാം സ്ഥാനത്താണ്. ആ 11 മണ്ഡലങ്ങളിലും വിജയിച്ചത് CPM ആണ്. അതിൽ CPMന്റെ 2 മന്ത്രിമാരും CPIയുടെ ഒരു മന്ത്രിമാരും ഉണ്ട്. ഒല്ലൂരിൽ നിന്ന് ജയിച്ച K Rajan ആ മണ്ഡലത്തിൽ BJP ആണെന്ന് ഒന്നാം സ്ഥാനം. ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ജയിച്ച R Bindu അവിടെ BJP ആണ് ഒന്നാം സ്ഥാനം. നേമത്ത് നിന്ന് ജയിച്ച V Sivankutty അവിടെ BJP ആണ് ഇന്ന് ഒന്നാം സ്ഥാനം. ചില കണക്കുകളെടുത്ത് നമ്മൾ എടുത്തു നോക്കിയാൽ ഞെട്ടിക്കും. ഉദാഹരണത്തിന് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ, ആറ്റിങ്ങൽ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ ഏതാണ്ട് 30,000-ത്തിൽ കൂടുതൽ വോട്ട് CPM ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് 6,000 വോട്ട് BJPക്കാണ് സുഹൃത്തുക്കളെ കൂടുതൽ. അതുപോലെ തന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിൽ 31,363 വോട്ടിന്റെ ഭൂരിപക്ഷം LDFന് 2021-ൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് 4,000 വോട്ടിന്റെ ഭൂരിപക്ഷം BJPക്കാണ്. കഴക്കൂട്ടം മണ്ഡലത്തിൽ CPMന് 23,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് 10,000 വോട്ടിന്റെ ഭൂരിപക്ഷം പിന്നെ BJPക്കാണ്. നേമത്ത് 3,959 വോട്ടിനാണ് 2021-ൽ ശിവൻകുട്ടി ജയിച്ചതെങ്കിൽ ഇന്ന് നേമത്ത് BJPയുടെ ഭൂരിപക്ഷം 22,215ആണ്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് തരുന്ന സൂചന എന്താ? സൂചന BJP കുത്തനെ കേരളത്തിൽ വളരുന്നു എന്നുള്ളതാണ്. അതാണ് ഒന്നാമത്തെ ടേക്ക് അവേ. രണ്ടാമത്തെ ടേക്ക് അവേ എന്താണ്? BJP വളരുന്നത് CPMന്റെ വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറിക്കൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് വലിയ അപകട സൂചന ആ അർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് BJPയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട് നമുക്ക് തരുന്നുണ്ട്. CPMന്റെ ഹൈന്ദവ വോട്ട് ബാങ്കിൽ വലിയ വിള്ളലുണ്ടായിക്കൊണ്ടിരിക്കുന്നുവെന്നും ആ വിള്ളലിലേക്ക് കടന്നു കയറുന്നത് UDF അല്ല BJP ആണ് എന്നുള്ളത് LDFന് വലിയ അപകട സൂചനയാണ് നൽകുന്നത്. ഏതാണ്ട് ബംഗാളിലെ പോലെ തന്നെ CPMന്റെ വലിയ തോതിലുള്ള വോട്ട് BJPയിലേക്ക് പോകുന്നു എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇത് UDFനും വലിയ തലവേദനയാണെന്ന് ഓർത്തുകൊള്ളണം. കാരണം LDFിലെ അതൃപ്ത വോട്ടുകൾ ഇതുവരെ UDFിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ LDFന്റെ അതൃപ്ത വോട്ടുകൾ BJPയിലേക്ക് പോകുമ്പോൾ അത് UDFനും തലവേദനയാണെന്ന് ഓർത്തുകൊള്ളണം. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ, ഏലത്തൂർ, തൃശ്ശൂർ മുതലായിട്ടുള്ള 5 ലോക്സഭാ മണ്ഡലങ്ങളിൽ വലിയ മുന്നേറ്റം BJP നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ 5 ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ 10-35 സീറ്റുണ്ട് എന്നുള്ളത് മനസ്സിലാകുമ്പോഴാണ് ഇതിന്റെ ഒരു അപകട സൂചന നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് 2026-ലെ തെരഞ്ഞെടുപ്പിൽ BJP ഒരു നിർണായക ശക്തിയാവാനുള്ള സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത് എന്നുള്ളത് ബന്ധപ്പെട്ട എല്ലാവരും അറിയുന്നത് നന്നായിരിക്കും.